അടിമാലിയിൽ ആനയുടെ ആക്രമണത്തിൽ ഒരു വീട്ടമ്മ മരിച്ചപ്പോൾ ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിന് പകരം ആ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചത് ആരാണ്? പോലീസാണോ? നിങ്ങൾ അറിയണം. ഇത്തരം മരണങ്ങളെ തെരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കാൻ തക്കവിധം അധപതിച്ചിരിക്കുന്നു കോൺഗ്രസുകാർ. അതെങ്ങനെയാണ്? വി ഡി സതീശന്റെ വീട്ടിലെ പൂച്ചകൾക്ക് പ്രസവിക്കാൻ സമയവും സ്ഥലവും നോക്കി നടക്കുകയാണല്ലോ ഇപ്പോൾ സതീശൻ. തന്റെ വീട്ടിലെ പൂച്ചകൾ പ്രസവിക്കാൻ സംസ്ഥാന ഖജനാവ് തേടി നടക്കുകയാണെന്ന ഒരു തരംതാണ പ്രസംഗവും നടത്തി സ്വയം അപഹാസ്യനായിരിക്കുകയാണ് ഈ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഊറ്റം കൊള്ളുന്ന കോൺഗ്രസ് അണികളിലെ ഒന്നുമല്ലെങ്കിലും തനിക്കും തന്റെ പേഴ്സണൽ സ്റ്റാഫിനും ഈ ഖജനാവിൽ നിന്നുമാണ് ലക്ഷങ്ങൾ മാസം തോറും എടുത്തു നൽകുന്നത് എന്നൊരു പരിഗണനയെങ്കിലും സതീശൻ നൽകണമായിരുന്നു. അതൊട്ട് ആ കോൺഗ്രസ്സുകാരിൽ നിന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. ഇന്ദിര എന്ന സ്ത്രീയെ ആന ആക്രമിച്ചു കൊന്നു എന്നറിഞ്ഞപ്പോഴേ ഇടുക്കിയിലെ കോൺഗ്രസ് നേതൃത്വം ജനവികാരം ആളിക്കത്തിച്ച് സർക്കാരിനെതിരെ അത് തിരിച്ചുവിടാനുള്ള തന്ത്രങ്ങളാണ് മെനഞ്ഞത്. ഒരു തരത്തിൽ സമൂഹത്തിലൊരു കലാപത്തിന് തന്നെ ആഹ്വാനം നടത്തുകയായിരുന്നു ഡീൻ കുര്യാക്കോസ് എം പിയും കുഴൽനാടൻ എം എൽ എയും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളുടെ സംഘവും അവരുടെ കൊട്ടേഷൻ ടീമും. അപ്രതീക്ഷിതമായി നടന്ന ഈ മരണത്തിൽ ബന്ധുക്കൾക്ക് വൈകാരിക പ്രകടനങ്ങളുണ്ട്. എന്നാൽ അതിനെ മുതലെടുത്ത് ആ വൈകാരിക പ്രകടനങ്ങളെ പരമാവധി ആളിക്കത്തിക്കാനാണ് കോൺഗ്രസ് നേതാക്കൾ ശ്രമിച്ചത്. ഒരു ഭൗതിക ശരീരത്തോട് കാണിക്കേണ്ട ആദരവുണ്ട്, നിയമവ്യവസ്ഥയിൽ കാണിക്കേണ്ട ബഹുമാനവും മര്യാദയുമുണ്ട്. ഒരു മോർച്ചറിയിൽ കയറി മൃതദേഹം എടുത്തുകൊണ്ടുപോയത് ഗൗരവമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിയമം അതിന്റെ വഴിക്ക് തന്നെ പോയിരിക്കും. ഇന്ദിരയുടെ അടുത്ത ബന്ധുക്കളുടെ എതിർപ്പ് പോലും വകവയ്ക്കാതെ ആശുപത്രിയിൽ കയറി പോസ്റ്റ്മോർട്ടം പോലും നടത്താൻ അനുവദിക്കാതെ ആ മൃതദേഹം പിടിച്ചെടുത്ത് പ്രതിഷേധ മാർച്ച് നടത്തിയ ഡീൻ കുര്യാക്കോസും മാത്യു കുഴൽനാടനും ഇടുക്കി ജില്ലയെ മൊത്തത്തിൽ അപമാനിക്കുകയാണ് ചെയ്തത്. പോലീസിനെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് പോലും അവർ അനുവദിച്ചില്ല. ഒരു അസ്വാഭാവിക മരണം നടന്നാൽ അല്ലെങ്കിൽ ഒരു മരണം അസ്വാഭാവികമാണെന്ന് തോന്നിയാൽ പോലും പോസ്റ്റ്മോർട്ടം നടത്തി അതിൻ്റെ കാരണം ശാസ്ത്രീയമായി ശേഖരിക്കുന്ന നിയമങ്ങളുള്ള നാടാണിത്. അത് അറിയാതെയല്ലല്ലോ ഉന്നത ബിരുദക്കാരായ എം പിയും എം എൽ എയും ഒരു ഡി സി സി സെക്രട്ടറിയും ഒക്കെ ചേർന്ന് അണികളെ കൊണ്ട് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം പിടിച്ചെടുത്ത് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മന്ത്രിമാർ ഉൾപ്പെടെ ഉത്തരവാദിത്തപ്പെട്ടവർ എത്തിയാലേ മൃതദേഹം വിട്ടുകൊടുക്കൂ എന്നായിരുന്നു ഈ പ്രതിഷേധ കോൺഗ്രസുകാരുടെ നിലപാട്. നിയമം പാലിക്കാൻ ബാധ്യതപ്പെട്ടവരാണ് പോലീസ്. അതുകൊണ്ട് തന്നെയാണ് ബലം പ്രയോഗിച്ച് പോലീസ് ആ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരിച്ചെത്തിച്ചത്. ഒരു മൃതദേഹത്തോട് അനാദരവ് കാണിച്ചതിനും ക്രിമിനൽ നടപടി ചട്ടങ്ങൾ തടസ്സപ്പെടുത്തിയതിനും കനത്ത വില തന്നെ ഈ എം പിയും എം എൽ എയും അടക്കമുള്ളവർ നൽകേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് കോതമംഗലത്ത് മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം എം പിയും എം എൽ എയും ഉൾപ്പെടെയുള്ളവർ എടുത്തുകൊണ്ടുപോയത് ഗൗരവകരമാണെന്ന് മന്ത്രി പി രാജീവ് ശക്തമായ ഭാഷയിൽ വിമർശിച്ചതും അതിൻ്റെ പേരിൽ മന്ത്രിയെ കൊണ്ട് സമാധാനം പറയിപ്പിക്കുമെന്ന കോൺഗ്രസുകാരുടെ വിരട്ടലൊന്നും ഇവിടെ വേണ്ടെന്ന് പി രാജീവ് മറുപടിയും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിന് ഒരു തെറ്റായ സന്ദേശം നൽകുന്നതാണ് ഈ കോൺഗ്രസുകാരുടെ നടപടിയെന്ന് മന്ത്രി രാജീവ് ആരോപിച്ചു. തുടർ നടപടികൾക്കായി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകേണ്ടത്. അത് കോൺഗ്രസുകാർക്കറിയില്ലെങ്കിലും സർക്കാരിനറിയാം വ്യക്തമായി. ദേവികുളം, കോതമംഗലം എം എൽ എമാർ ആശുപത്രിയിലെത്തി സർക്കാർ സ്വീകരിച്ച തുടർ നടപടികൾ ബന്ധുക്കളെ അറിയിക്കുകയും ചെയ്തിരുന്നു.
ജനപ്രതിനിധികൾ പക്വതയോടെ പെരുമാറേണ്ടവരാണെന്നും ഇത്തരം പ്രവൃത്തികൾ വച്ചുപൊറുപ്പിക്കാനാകില്ലെന്നും സർക്കാരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസുകാർക്ക് ഇല്ലാത്ത ഒന്ന് തന്നെയാണ് ആ പക്വത. അത് അന്നുമില്ല, ഇന്നുമില്ല. പിന്നെ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ ഈ പക്വത കൂടുതൽ പലപ്പോഴും പ്രകടിപ്പിക്കാറുണ്ട്. പൂച്ച പെറ്റ് കിടക്കുന്നതിന് ഏറ്റവും നല്ല സ്ഥലം സംസ്ഥാന ഖജനാവാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനിടയ്ക്ക് പറഞ്ഞത് തീരെ തരം താണുപോയി, മോശപ്പെട്ടു പോയി, അല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഒരു കോൺഗ്രസുകാരൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ തരം താണ സംസ്കാരമാണ് സതീശൻ്റെ വായിൽ നിന്നും പുറത്തേക്ക് വന്നത്. എൻ്റെ വീട്ടിൽ ധാരാളം പൂച്ചകളുണ്ട്. അത് പ്രസവിക്കാൻ സമയമാകുമ്പോൾ അവസാന രണ്ട് ദിവസം ഓടി ഓടി നടക്കും. എന്നിട്ട് ആളൊഴിഞ്ഞ ഒന്നുമില്ലാത്ത ഒരിടം നോക്കി പ്രസവിക്കാൻ തിരഞ്ഞെടുക്കും. കേരളത്തിലെ പൂച്ചകൾക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം ഒന്നുമില്ലാത്ത കാലിയായ സംസ്ഥാന ഖജനാവാണ് എന്ന് വരെ സതീശൻ പറഞ്ഞു വെച്ചു. അതെ, ഇതേ ഖജനാവിൽ നിന്നുമാണ് സതീശനും സതീശൻ്റെ സ്റ്റാഫിനും ഒരു മാസം കഴിഞ്ഞുകൂടാൻ വേണ്ട ശമ്പളം തടസ്സമില്ലാതെ ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്നത് എന്ന് കൂടി സതീശനും കൂട്ടരും ഓർക്കണം.